J C I Nilambur Golden Valley Daffodils പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ഈ മാസം ആറിന് നടക്കും. ചടങ്ങിൽ ജെ സി ഐ ഇന്ത്യയുടെ മുൻ നാഷണൽ പ്രസിഡന്റ് രാംകുമാർ മേനോൻ മുഖ്യ അതിഥിയായി പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ലോകത്തിലെ ഏറ്റവും വലിയ യുവജന സംഘടനയാണ്. അതിന്റെ nilambur ലോക്കൽ ഓർഗനൈസേഷനാണ് ലേഡി ലോമായിട്ടുള്ള nilambur ഗോൾഡൻ വാലി ഡാഫോഡിൽസ്. അപ്പം ആ, അതിന്റെ ആം, ആ, പുതിയ സെക്രട്ടറി പുതിയ പ്രസിഡന്റായിട്ട് സ്ഥാനമേൽക്കുന്ന ചടങ്ങാണ് ഇപ്പോൾ ഈ വരുന്ന ആറാം തീയതി പുതിയ പുതിയ ആ, ഭാരവാഹികൾ വ- വരുന്നതാണ്. അപ്പം പ്രസിഡന്റായിട്ട് ഞാൻ വരും. അതുപോലെ സെക്രട്ടറി ആയിട്ട് ജി- ആ, ജിനി സാംസൺ, ട്രഷററായിട്ട് ഷാഹിന. ഇതാണ് പുതിയ കമ്മിറ്റി വരുന്നത്. അപ്പം ഇതിന്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്, ജെ സി ഐ എന്ന് പറയുന്ന സംഘടന മുന്നോട്ട് വയ്ക്കുന്ന ദർശനം എന്ന് പറയുന്നത് ഒരാളൊരു ചെരുപ്പ് കുത്തിയാണെങ്കിൽ അയാളെ ലോകം അറിയപ്പെടുന്ന ചെരുപ്പ് കുത്തിയാക്കി മാറ്റുക എന്നുള്ളതാണ്.
രണ്ടായിരത്തി പതിനേഴിൽ സ്കൂൾ അധ്യാപികയായ മീര മേനോനാണ് നിലമ്പൂരിൽ സ്ത്രീകൾക്ക് മാത്രമായി ജെ സി ഐ കൊണ്ടുവന്നത്. സ്ത്രീകൾക്ക് കൂടുതൽ അവസരങ്ങൾ സൃഷ്ടിക്കുക, സ്ത്രീകളെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരിക തുടങ്ങിയവയാണ് സംഘടനയുടെ മുഖ്യ ലക്ഷ്യം. കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകമായ പരിശീലന പരിപാടികളും നടത്തിവരുന്നുണ്ട്. വയോജനങ്ങൾക്കായി വിരുന്ന് എന്ന പേരിലും ഗ്രാമീണ മേഖലയിലെ സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ പദ്ധതിയായ നാരി മിത്ര എന്നീ പദ്ധതികൾ നടപ്പിലാക്കുവാൻ സംഘടന ഉദ്ദേശിക്കുന്നതായി ഭാരവാഹികൾ പറഞ്ഞു.
ആ, പല ആളുകൾക്കും ഫോണിൽ നോക്കി സംസാരിക്കുക എന്നല്ലാതെ ഒരു ആളുകളുടെ മുഖത്ത് നോക്കി കുറച്ച് സമയം സംസാരിക്കാനോ അല്ലെങ്കിൽ ഒരു വേദിയിൽ പ്രസന്റ് ചെയ്യാനോ ഒക്കെ പല ആളുകൾക്കും ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പോൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പോലെയുള്ള സംഘടനകളുമായിട്ട് കൂടി ചേർന്നുകൊണ്ട് training programs, E P S പോലെ, എഫക്റ്റീവ് പബ്ലിക് സ്പീക്കിംഗ് പ്രോഗ്രാംസ് പോലെ ഉള്ള പ്രോഗ്രാം സംഘടിപ്പിക്കും. ആളുകളുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റുമായിട്ട് ബന്ധമുള്ള പ്രോഗ്രാംസിന് വേണ്ടിയിട്ട് ഈ ഒരു വർഷം നമ്മൾ പ്രോജക്റ്റ് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. ട്രെയിനിങ് മേഖലയിലായിരിക്കും നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്യുക. അപ്പോൾ ട്രെയിനർ ആവണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ജോയിൻ ചെയ്യാവുന്ന, വരാവുന്ന ഏറ്റവും ബെസ്റ്റ് സംഘടന എന്ന് പറയുന്ന ഒരെണ്ണമാണ് ജെ സി ഐ എന്ന് പറയുന്നത്.
ഈ മാസം എട്ടിന് nilambur റോട്ടറി ഹാളിൽ നടക്കുന്ന J C I Nilambur Golden Valley Daffodils പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങിൽ ജെ സി ഐ മേഖലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് ജംഷാദ് കൈനിക്കര, മുൻ മേഖലാ അധ്യക്ഷ കെ എസ് ചിത്ര എന്നിവർ അതിഥികളാകും. പ്രസിഡന്റ് പി രേഖ അധ്യക്ഷത വഹിക്കും. പുതിയ പ്രസിഡന്റ് സിന്ധു സൂരജ്, സെക്രട്ടറി ജിനി സാംസൺ, ട്രഷറർ ഷാഹിന എന്നിവർ സ്ഥാനങ്ങൾ ഏറ്റെടുക്കും. വാർത്താ സമ്മേളനത്തിൽ നിയുക്ത president Sindhu Sooraj, secretary Jini Samson, treasurer Shahina sinus, സ്ഥാപക പ്രസിഡന്റ് മീര മേനോൻ എന്നിവർ പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.